കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് താനൂർ കെ.പുരം വി ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം പ്രവർത്തകർ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം രാധാ മാമ്പറ്റ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
പുത്തൻതെരു വായനശാല പരിസരത്ത് വെച്ചായിരുന്നു പരിപാടി. മുൻ ദേവസ്വം ബോർഡ് അംഗവും പഞ്ചായത്ത് അംഗവുമായ രാധാ മാമ്പറ്റ ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമവും സന്തോഷവും
നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന
നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും
ഏതൊരാൾക്കും ഇതിനെ ന്യായീകരിക്കാനാവില്ല.
ഇതിനെ ന്യായീകരിക്കാനാവില്ല.
ഇവരുടെ അനുയായികൾക്കും
ഇവരുടെ അനുയായികൾക്കും
കൂട്ടാളികൾക്കും നമ്മുടെ ചുറ്റും പതിയിരിക്കുന്നുണ്ടെന്ന്
കൂട്ടാളികൾക്കും നമ്മുടെ ചുറ്റും പതിയിരിക്കുന്നുണ്ടെന്ന് നാം ഓർക്കണം.
നാം ഓർക്കണം. ഇത്തരം
സി മുഹമ്മദ് ഷാഫി അധ്യക്ഷനായി.
വെളിച്ചം നമ്മുടെ രാജ്യത്ത് നടമാടാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ സുഹൃത്തുക്കളെ ഇല്ലായ്മ ചെയ്യുന്ന തീവ്രവാദികൾ, നമ്മളെ സഹോദരങ്ങൾ ഇല്ലായ്മ ചെയ്യുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇന്ന് ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ മണ്ണായിട്ടുള്ള കാശ്മീരിൽ ഒരാഴ്ചകൾക്ക് മുന്നേ നടന്നു. ലോകം മുഴുവൻ ഞെട്ടിത്തെറിച്ചിട്ടുള്ള ഈ ഒരു ഭീകര ആക്രമം ഇനി നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ, ഈ ലോകത്ത് വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഗ്രന്ഥശാല പ്രവർത്തകർ ഈ ഗ്രന്ഥശാലയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ദൃഢപ്രതിജ്ഞ ചെയ്യുകയാണ്.
ഗ്രന്ഥശാല പ്രവർത്തകരായ പഞ്ചായത്ത് അംഗം K V Laiju, T V Ramakrishnan, P P Balakrishnan, P Pradeep, Bijula Johnny, I P Anoop, Abubakar Mecheri എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതവും പി മാധവൻ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.